കള്ളാർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വാർഷിക മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. ബുധനാഴ്ച രാവിലെ വർണ്ണാഭമായി നടത്തിയ കലവറ നിറയ്ക്കൽ ചടങ്ങോടെയാണ് 2 നാളത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ബുധനാഴ്ച രാവിലെ 6 മണിക്ക് ഉഷപൂജ കഴിഞ്ഞ് 7 മണിയോടെയാണ് കന്നിക്കലവറ നിറച്ചത്. തുടർന്ന് 10:30-യോടെ കള്ളാർ കോളിക്കരയിൽ നിന്നും പുറപ്പെട്ട കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഉത്സവത്തിന്റെ വിളംബരമായി മാറി. മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പൊലിമയോടെയാണ് വിശ്വാസികൾ ഉത്സവത്തിന്റെ അന്നദാനത്തിലേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങളും ഫലമൂലാദികളും ക്ഷേത്രത്തിലെത്തിച്ചത്. രാത്രി 7 മണിയോടെ തിരുവത്താഴത്തിനുള്ള അരി അളന്നതിന് ശേഷം നൃത്തനിശയും തിരുവാതിരയും സെമി ക്ലാസിക്കൽ ഡാൻസും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. 9 മണിയോടെയാണ് അത്താഴപൂജ നടന്നത്. ജനുവരി 18, 19 തീയതികളിലാണ് ക്ഷേത്രത്തിലെ വാർഷികോത്സവം. 18-ന് രാവിലെ 6 മണിക്ക് ഉഷപൂജയും 9 മണി മുതൽ സർവൈശ്വര്യ വിളക്ക് പൂജയും 10 മണിക്ക് തുലാഭാരവും 11:30 മുതൽ വിഷ്ണു സഹസ്രനാമവും ഉച്ചയ്ക്ക് 12:30-ന് മഹാപൂജയും നടക്കും. വൈകിട്ട് 6 മണിക്ക് തായമ്പകയുമുണ്ട്. 6:45-ന് ദീപാരാധന, നിറമാല, 7 മണിക്ക് കള്ളാർ കോളിക്കരയിൽ നിന്നുള്ള തിരുമുൽക്കാഴ്ച സമർപ്പണവും നടക്കും. തുടർന്ന് കലാപരിപാടികൾക്ക് ശേഷം 9 മണിക്ക് തന്നെയാണ് അത്താഴപൂജ. 9:30-ന് ശ്രീഭൂതബലി എഴുന്നള്ളത്ത്, ശേഷം തിടമ്പ് നൃത്തം. ഉത്സവത്തിന്റെ സമാപന സുദിനമായ ജനുവരി 19-ന് രാവിലെ 6 മണിക്ക് ഉഷപൂജയും 7:15 മുതൽ നാരായണീയ പാരായണവും തുടർന്ന് രാവിലെ 10 മണി മുതൽ തുലാഭാരവും നടക്കും. 10:30 മുതൽ ഭജനാമൃതം, ഉച്ചയ്ക്ക് 12:30-ന് മഹാപൂജ. വൈകുന്നേരം 6 മണിക്ക് തായമ്പകയും 6:45-ന് ദീപാരാധനയും നിറമാലയും കഴിഞ്ഞാൽ ആധ്യാത്മിക പ്രഭാഷണം. 8:15 മുതൽ വിവിധ കലാപരിപാടികളും 9 മണിക്ക് അത്താഴപൂജയും 9:25-ന് വണ്ണാത്തിക്കാനം മുണ്ടോട്ട് ശ്രീകൃഷ്ണ കലാസമിതിയുടെ തിരുമുൽക്കാഴ്ച സമർപ്പണവും 9:30-ന് ശ്രീഭൂതബലി എഴുന്നള്ളത്തും നടക്കും. തുടർന്ന് തിടമ്പ് നൃത്തത്തോടുകൂടി ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിന് പരിസമാപനം കുറിക്കും. News bureau, Rajapuram.